ഒപ്പം വന്നവർ എന്നെ നയൻ ഓ ക്ലോക്ക് നയൻ തേർട്ടീന് അവരെന്നെ വിളിച്ചു, "Ma'am, today my son's birthday, you please come to the restaurant." I said, "Please sir, please, I am lot tension, don't talk to me, please."
Tired.
പിന്നെ ഒരു ഹാഫ് ആൻ അവർ ശേഷം ഒരു മലയാളി എന്നെ വിളിച്ചു.
ആ.
"I am calling from room service, madam. എന്താ, എങ്ങനെ, സുഖം തന്നെ?" "അയ്യാ ചേട്ടാ, സുഖം ചേട്ടാ. അയ്യാ എങ്ങനെ ചേട്ടാ, நல்லா இருக்கியா ചേട്ടാ?" ആ, എന്തിനാ മാം താഴെ വരാതെ ഭക്ഷണം കഴിക്കും? ചേട്ടാ, എനിക്ക് ரொம்ப ഭയം ആൻഡ് എനിക്ക് ഒരു രണ്ട് പെഗ് വേണം.
ആ.
പേടി പേടിച്ചു പോയി. എനിക്കിപ്പോൾ ഉറക്കം വരില്ല. എനിക്ക് രണ്ട് പെഗ്ഗിന് വേണം. എൻ്റെ അടുത്തുണ്ട് eight hundred rupees Indian money. So ഇത് എത്രയാണ്? Don't worry എന്ന് അവർ പറഞ്ഞു.
ഉം.
എനിക്ക് രണ്ട് cart full of drink, food, chicken tandoori ഗിന്തൂരി, അത് ഇത് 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 രണ്ട് വന്നു.
ആ. ഷേ. ആ.
സി, ഞാൻ ഞാൻ എത്രയോ പേർക്ക് ഭക്ഷണം കൊടുത്തു. That is history.
ഉം.
അത് ആർക്കും അറിയണ്ട.
Yeah.
പക്ഷെ എനിക്ക് ഭക്ഷണം കിട്ടി. എങ്ങനെ കിട്ടി? This way I got food. So there is God and of course there is Malayalis, അല്ലേ?
Yeah. Yeah. അതെ അതെ അതെ.
ആ മലയാളി അവിടെ ഇല്ലെങ്കിൽ ഞാൻ ഭക്ഷണവും കഴിക്കില്ല. I would have just been uh, scared and uh, so all this happened in my life.
Yeah.
Mm, why I started this? ഇത് എന്തിനാ പറഞ്ഞത് ഞാൻ?
എന്തിനായിരുന്നു പറഞ്ഞത്?
ഇത് ഒരു ഇത് ഏതോ ഒരു കോമഡിയിൽ പറയാ വന്നതാ. But anyway, so this also happen in my life.
ആ മലയാളി എന്തായാലും നമ്മളിപ്പോ സ്മരിക്കുന്നുണ്ട്.
ഏ എന്ന് വെച്ചാ?
ആ സ്മരിക്കുന്നുണ്ട് മീൻസ് ഓർക്കുന്നുണ്ടെന്ന്. ആ മലയാളി ഇപ്പൊ നന്ദിയോടെ ഓർക്കുന്നുണ്ടെന്ന്.
അതെ അതെ, ദ- തീർച്ചയായിട്ടും ഉം.
ചേച്ചിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണേ, അതെനിക്ക് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തോന്നി. അതായത് എന്റെ സിനിമകൾ കണ്ടിട്ട് ആൺകുട്ടികൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ I don't care, I don't care at all എന്നുള്ളത്. ഞാൻ പറ- ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഈ കോടം ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂവിൽ ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എപ്പോഴാ പറഞ്ഞത് അങ്ങനെ? ആണോ?
ആ, അതായത് എന്റെ സിനിമ കണ്ടിട്ട് ആ- ആൺകുട്ടികൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഇപ്പൊ എന്റെ സിനിമ കാണണമെങ്കിൽ അവർ ചെയ്യില്ലേ?
ഏ ചെയ്യും.
ആ, പിന്നെ.
ആ, അ- അല്ല ചേച്ചി അപ്പൊ പറയാം I don't care about it, അങ്ങനെ ചെയ്തോട്ടെ.
I I really I really nobody cares about it.
ആ, അപ്പൊ ചേ- ഞാൻ ചോദിക്കാൻ വരുന്ന കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
അല്ല, മറന്നു പോവല്ലേ?
ആ, അപ്പൊ ഞാൻ ചോദിക്കാൻ വരുന്ന ഇത്രേ ഉള്ളൂ. അതായത് ഈ കോടമ്പക്കത്തെ ഏഹ്, ചെന്നൈയിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന കുട്ടിയെ എപ്പ തൊട്ടാ അപ്പൊ ഇങ്ങനെ വൈഡനായിട്ട് ചിന്തിച്ചു തുടങ്ങിയത്?
ഉം.
എപ്പ എപ്പ തൊട്ടാ?
ആ, അങ്ങനെ ഒന്നുമില്ല. സി, കാലം എന്നെ അങ്ങ് ചെയ്തു പോയി,
ഉം.
അത്രേ ഉള്ളൂ.
ഉം.
ആ, ഞാൻ I am still കോടമ്പാക്കത്തിൽ വളർന്ന ഒരു middle class, lower middle class കുട്ടി തന്നെയാണ്. എൻ്റെ മൈൻഡും എൻ്റെ മനസ്സും നമ്മുടെ വ- വളർച്ച, you know growth growth എന്നെ അങ്ങനെ ആക്കിയതാ.
Growth. Okay.
You can't help it. ഞാൻ ചെയ്തത് എൻ്റെ കുടുംബ സമ്പാദിക്കണം, എൻ്റെ കുടുംബത്തിന് ഫുഡ് കൊടുക്കണമെന്ന് എൻ്റെ ബാധ്യത, എൻ്റെ ഉം, എന്ത് പറയാനോ, റെസ്പോൺസിബിലിറ്റി കൊണ്ട് ഞാൻ ഇത് ചെയ്തതാ.
റെസ്പോൺസിബിലിറ്റി.
ഇപ്പോൾ അതിനെ വെച്ച് എന്തിനാ ഇങ്ങനെ ചെയ്തത്, എന്തിനാ മലയാളം ഫിലിംസ്, എന്തിനാ അത്, എന്തിനാ ഇതിന് വരുമ്പോൾ how you really can't you know keep quiet and listen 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 listen. So once I burst out like that, അപ്പോൾ അങ്ങനെ തന്നെ I just burst out. ഇത് ഒരു വാട്ടി പറഞ്ഞാൽ മതിയല്ലേ? ഞാൻ അത് അത് ഒന്ന് പറഞ്ഞ് ആ- അപ്പം മുതൽ സ്റ്റോപ്പ് ആയല്ലേ?
ഉം.
So actually who cares about, does Sunny Leone care about Tanu? തനു అంటున్నాను తెలుగులో. അവർ ഫിലിം കാണുമ്പോൾ ഇവരിത് ചെയ്യോ ഇല്ലയോ ഇതൊക്കെ സണ്ണി ലിയോൺ ആലോചിക്കോ? ഇല്ലല്ലോ. We do our job, you do your whatever job you are doing.
അതെ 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 എന്നെ കുത്തി പറഞ്ഞല്ലോ ചേച്ചി.
ഇല്ല, ഇല്ല, ഞാൻ- ഞാൻ ആ,
അവരോട് ആ, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ചിലർ വിചാരിക്കും.
ഇല്ല ഇല്ല, I we did our job, you please continue doing your job.
ഉം, അതെ അതെ, അത് കലക്കി. അത് ഈ പറഞ്ഞ പോലെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാ.
ആണോ?
ആ ചേച്ചി, ഈ പറഞ്ഞ പോലെ സണ്ണി ലിയോണിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ഇവിടെ സണ്ണി ലിയോൺ കേരളത്തിൽ വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര ഒരു ഈ പറഞ്ഞ പോലെ ആൾത്തിരക്കുണ്ടായിരുന്നു. ട്രാഫിക്കിന്റെ കാര്യത്തിലൊക്കെ റെക്കോർഡ് സൃഷ്ടിച്ച ഒരു ദിവസമായിരുന്നു അന്ന് സണ്ണി ലിയോൺ വന്ന സമയത്ത്.
ഓക്കെ.
ചേച്ചി ചേച്ചി വന്ന സമയത്തും ഈ പറഞ്ഞ പോലെ ഒരു തിരക്കുണ്ടായിരുന്നു. പക്ഷെ അതിൽ ചില ഈ പറഞ്ഞ പോലെ ഒരു അഡ്വേഴ്സ് ആയിട്ടുള്ള രീതിയിൽ അത് അഫക്ട് ചെയ്തത്. രണ്ടുപേരും വരുന്നത് ഏതാണ്ട് ഒരേ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. പക്ഷെ ഈ പറയുന്ന പോലെ സണ്ണി ലിയോണ് ഭയങ്കരമായിട്ടൊരു ജനപ്രീതിയും കയ്യടിയും ഈ പറഞ്ഞ പോലെ ചെറുപ്പക്കാർക്കിടയിൽ ഒരു സ്വീകാര്യത കിട്ടുകയും ചേച്ചിക്ക് അത് കിട്ടാതെ പോകുന്നത് എ-
അതങ്ങനെ ഇല്ലപ്പാ. ഇപ്പൊ ഞാൻ ചെയ്തപ്പോ അ- അത്രയ്ക്കും സോഷ്യൽ മീഡിയ ഉണ്ടായില്ല, ഞാൻ ആര് എന്നു പോലും അറിയില്ല. ഓക്കെ, ഇപ്പൊ സണ്ണി ലിയോൺ വന്ന ശേഷം ആ, ഈ സോഷ്യൽ മീഡിയ എല്ലാം ഉണ്ട്. സോ അവർ യാര്, എവിടെ നിന്ന് വന്നതാ, പോൺ ഫിലിംസ് ചെയ്തവർ എല്ലാം ഓൾറെഡി വന്നിട്ടുണ്ട്. So people know what she is done, so she celebrated. അതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഇപ്പം ഞാൻ ഉണ്ടായ സമയത്തിൽ there was no social media. My films were the only entertainment for the youth, for the men, for the older men, for everybody.
Yeah.
So ഞാൻ ഞാനാണ് ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു.
Yes.
So that is different eras. I really എനിക്കതിനൊന്നും വിഷമമൊന്നുമില്ല.
ഇല്ല.
It's nice. She is in her period and I was in my period.
Yeah. ഇതിപ്പോ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ ആളുകൾ ഒന്ന് അപ്രോച്ച് ചെയ്യ ആ, പ- പറയാറുണ്ടോ? സ്നേഹം പറയാറുണ്ടോ? അതായത് ഇനി സിനിമകൾ ചെയ്യണം, ഞങ്ങളൊക്കെ വെയിറ്റിംഗ് ആണെന്ന്? ഇപ്പൊ പ്രായമുള്ള ആൾക്കാരൊക്കെ?
ഇല്ല ഇല്ല.
ഇല്ല. ഞാൻ പറഞ്ഞ പണ്ട് കേട്ടിട്ടുണ്ട്, അതായത് സിനിമാ നടിമാരൊക്കെ ഈ പറഞ്ഞ പോലെ പുറത്തിറങ്ങുന്ന സമയത്ത് അവർക്കൊക്കെ ഇച്ചിരി പേടിയാ, ആളുകൾ എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നൊക്കെ. അപ്പൊ യൂഷ്വലി എല്ലാ ആ, നടിമാരും പറയുന്നത് പർദ്ദ ഇട്ടിട്ടാ പുറത്തേക്ക് ഇറങ്ങുന്നത്, ഇപ്പൊ മാളിലോട്ടൊക്കെ പോകുന്നത് പർദ്ദ ഇട്ടിട്ടാണെന്നാണ്. എങ്ങനെയാ മാം പുറത്തേക്ക് ഇറങ്ങുന്നത് ഈ പറഞ്ഞ പോലെ ഇത്രയും സെക്യൂരിറ്റീസ്?
ആ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഇപ്പോൾ എന്തായെന്ന് വെച്ചാൽ ഞാൻ കുക്ക് വിത്ത് കോമാളിന്ന് ഒരു ഷോ ചെയ്തിട്ടുണ്ട് തമിഴ്നാട്ടിൽ വിജയ് ടി വിയിൽ. സോ അവിടെ വെച്ച് ഇപ്പോൾ എനിക്കൊരു ടോട്ടൽ ഇമേജ് ചേഞ്ച് ആയി. എന്നെ എല്ലാവരും അമ്മന്ന് വിളിച്ച് അങ്ങനെ തുടങ്ങി. ഇപ്പോൾ ഒരു വൺ ഇയർ ആയിട്ട് ഞാൻ എവിടെ പോയാലും മമ്മി ഡയറക്റ്റ് ആയിട്ട്. എനിക്കറിയില്ല ആ ചെക്കനോ ആ കുട്ടി ആരെന്നോ. അത് ടെൻ ഇയേഴ്സ് ബേബി ഒരു കുട്ടിയാണ്, ഷക്കീല മമ്മി എന്നാ ആ, അവളുടെ അമ്മാവും എന്നെ മമ്മീന്ന് വിളിക്കും.
വിളിക്കും. ആ, ചേച്ചിയുടെ ഈ പറഞ്ഞ പോലെ ഒരു ഡയലോഗ് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്താണെന്നറിയോ? അതായത് എനിക്ക് ഫുഡ് ഇല്ലാതെ ജീവിക്കാൻ പറ്റും, എനിക്ക് മൊബൈൽ ഇല്ലാതെ ജീവിക്കാൻ പറ്റും, പക്ഷെ എനിക്ക് പ്രണയമില്ലാതെ ജീവി ലവ് ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്.
ലവ് ഇല്ലാതെ, ലവ് ഇല്ലാതെ, അതെ അതെ അതെ.
ഏഹ് ഒരുപാട് ഈ പറഞ്ഞ പോലെ പ്രണയങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ആ ഓ ഉം.
ഏഹ് പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രണയ നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
പ്രണയ നഷ്ടം എന്ന് വെച്ചാ
ലവ് ഫെയിലിയേഴ്സ് അതേ ഉള്ളൂ എന്നാണോ?
പിന്നെ സി ഒരു ക- ഒരു ഏ, പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടോന്ന് കേട്ടല്ലേ?
ആ
പ്രണയങ്ങൾ എന്തിനു വരും? അത് അവിടെ ഡ്രോപ്പ് ആയത് ശേഷമാ നെക്സ്റ്റ് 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 അല്ലേ?
വരത്തുള്ളൂ. ആ
അപ്പോ പിന്നെന്താ അത് ന- പ്രണയം നശിച്ചിട്ടുണ്ടോന്ന് കേട്ടത്?
എന്നെ അങ്ങ് കൊല്ല്. ആ, ആ.
അല്ലടാ, പിന്നെ അതല്ല, അതെന്താണ് കേൾവി?
ഉം. പ്രണയ പ്രണയ നഷ്ടം ഉണ്ട
കൊറേ കുറേ ആയില്ല, അതുകൊണ്ട് നെക്സ്റ്റ് പ്രണയം, അതുകൊണ്ട് നെക്സ്റ്റ്, അതുകൊണ്ട് നെക്സ്റ്റ് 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 അല്ലേ?
അതുകൊണ്ട് ആ ആ ആ അതൊരു ഹാബിറ്റായിട്ട് മാറ്റിയോ?
ഹാബിറ്റല്ല, വേണല്ലേ?
ആ ആ വേണം.
You should be loved.
Yes sure. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ പോലെ പ്രണയം കിട്ടാനാണല്ലോ.
ആ ഉണ്ട് ഉണ്ട്, ആ ഒരെണ്ണമുണ്ട്.
ആ ഇപ്പൊ ഇപ്പൊ പ്രണയം ഉണ്ടോ? ഉണ്ട്, ഒരെണ്ണമുണ്ട്.
എപ്പോഴും ഞാൻ ഒന്നുതാ.
ഒ- ഒന്നിലാ സ്റ്റിക്ക് ഓൺ ചെയ്യത്തുള്ളൂ.
ഇതിൽ പോയതിന് ശേഷം സെക്കൻഡ് എപ്പോഴും ഞാൻ ഇപ്പോൾ ആര് ലവ് ചെയ്താലും ഞാൻ വെരി ലോയൽ.
ആ ആ ആ ആ സിൻസിയർ.
ഞാൻ നെക്സ്റ്റ് ആരും എത്ര ഹാൻസമായി വന്നാലും ഞാൻ കാണില്ല.
ആ കാണുന്നില്ലേ?
Only my focus my boyfriend.
ആ
ആ ഒരു പോയ ശേഷം നെക്സ്റ്റ് ഇത് ഓക്കെ ലൈനിൽ വെച്ചിരിക്കും.
ആ ആ ഓക്കെ.
നെക്സ്റ്റ് അതിൻ്റെ വെയിറ്റിംഗ് വെയിറ്റിംഗ്.
എന്നെ പിന്നെ ബ- അതായത് പ- മുന്നത്തെ എക്സ് ബോയ് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ചേച്ചിക്ക് ഇപ്പോഴും നല്ല ബന്ധമുണ്ട്. I mean ബഡീസ് ആണെന്ന് എപ്പോഴും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
super ബന്ധമുണ്ട്.
ആ
അതെ, അവരുടെ വൈഫെല്ലാം വീട്ടിൽ വരും.
ആ
ഇപ്പോൾ ഇപ്പോൾ ഒരു ലാസ്റ്റ് സൺഡേ എൻ്റെ ഒരു എക്സ് ബോയ് ഫ്രണ്ട് വൈഫിൻ്റെ ബർത്ത്ഡേ ഞാനാണ് അറേഞ്ച് ചെയ്തത്.
ആ കൊടുത്തത്. ആ
ബിരിയാണി ഗിരിയാണി എല്ലാം ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആ ആ
ആ ഫങ്ഷനിൽ ഞാൻ പോയി. പിന്നെ എൻ്റെ എക്സ് ബോയ് ഫ്രണ്ട് അമ്മായും അച്ഛനും വന്നു.
ആ
പിന്നെ അവർ ഞാൻ പോയി എങ്ങനെ എങ്ങനെയുണ്ട് സുഖം തന്നെയല്ല ചോദിച്ചു, കോഫി കുടിക്കാന്ന്.
ആ ആ
ഇവളെന്നെ അപ്പം നിങ്ങൾ തന്നെ ഇട്ട് താക്കാന്ന്.
ആ
അപ്പം ഞാൻ ഉള്ളിൽ പോയി ഇന്നൊരു കുട്ടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കോഫി ഇടീന്ന്.
ആ
അപ്പം ഞാൻ കൊണ്ടുപോയി കൊടുത്തു. ഇതൊക്കെ
ഇതൊക്കെ ഇത് ഇതൊക്കെ മുറ പോലെ നടക്കുന്നുണ്ട്.
അതെ.
ആ, അവരുടെ പിള്ളേര് ചേച്ചിന്റെ മമ്മി വിളിക്കുന്നേ.
ആ മമ്മീന്നല്ല, പെമ്മി, പെരിയമ്മ, വല്യമ്മന്ന്.
ആ പെമ്മി. ആ എന്താ പെമ്മി? ഓ വല്യമ്മാന്ന്. ആഹാ, വല്യമ്മാന്ന് വിളിക്കുന്നതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മളെ നാട്ടിലെ ഇച്ചിരി പ്രായമുള്ള ആൾക്കാരെയാ വിളിക്കുന്നത്.
ആ അല്ല, അങ്ങനെ അവർ ചിന്ന ചിന്ന കുട്ടി, അങ്ങനെ അവർ ചെറിയ കുട്ടി.
ശരിക്കും ആ ശരിക്കും ഇഷ്ടമാണോ അപ്പൊ പെരിയമ്മന്ന് വിളിക്കുന്നത്? ആ
അവളുടെ അമ്മ എനിക്ക് അനിയത്തി ആവും, ഞാൻ അനിയത്തിനാ വിളിക്കുന്നത്.
ആ ഓ ആ ആ പെമ്മിന്ന് വിളിക്കും.
അതുകൊണ്ട് തന്നെ പെമ്മി പെമ്മി എന്ന് വിളിക്കും.
എന്ന് പറയുമ്പോൾ ഇന്നും മലയാളികൾക്കും അന്യഭാഷ സിനിമ ആരാധകർക്കും ഒരു വികാരം തന്നെയാണ് അല്ലെ? ഇമോഷണൽ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ആണ് ഈ നയൻറ്റീസിന് മുന്നേയുള്ള ആളുകൾക്ക് ഷക്കീല എന്ന താരത്തിനോടുണ്ടായിരുന്നത്. ഇന്ന് സണ്ണി ലിയോണിനൊക്കെ ഉള്ള പോലെ ഉള്ള ഒരു ഒരു ആദരവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സൈഡ് ഒരിക്കലും ഷക്കീലയ്ക്ക് ലഭിച്ചിട്ടില്ല. ഷക്കീല എന്ന് പറയുന്നത് ഒരു കാറ്റഗറൈസ്ഡ് ആയിട്ടുള്ള ഒരു നടി തന്നെയായിരുന്നു. എന്നും പുരുഷന്മാരെയും യുവഹൃദയങ്ങളെയും പ്രായമായവരെയും അങ്ങനെ പ്രായഭേദമില്ലാതെ വികാരം കൊള്ളിച്ചിരുന്ന ഒരു താരം എന്ന് നമുക്ക് ഷക്കീലയെ പറയാം. എന്നാലും ആ ഷക്കീല എന്ന് പറയുന്ന താരം ഒരു വലിയ മനസ്സിന് ഉടമയാണ്. പലപ്പോഴും ഷക്കീലയുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ താൻ നേരിട്ടിട്ടുള്ള പല ദുരനുഭവങ്ങളും ഷക്കീല തുറന്നു പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ പല സീനുകളിലും താൻ അഭിനയിച്ചത് ഭാഷ അറിയാതെ അല്ലെങ്കിൽ എന്താണ് താൻ പറയുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെയാണ് പലപ്പോഴും ഷക്കീല അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ യുവാക്കൾ തന്റെ സിനിമ കണ്ട് സ്വയംഭോഗം ചെയ്യുന്നതിനെ കുറിച്ച് ഷക്കീല തുറന്നു പറഞ്ഞൊരു സംഭവമാണ് ചർച്ചയാകുന്നത്. I don't care എന്നാണ് ഷക്കീല പറയുന്നത്. തന്റെ സിനിമ കണ്ടാൽ മാസ്റ്റർബേഷൻ ചെയ്യും, അത് ആരാണ് ചെയ്യാത്തത് എന്നാണ് ഷക്കീല ചോദിക്കുന്നത്. പക്ഷേ താൻ പണിയെടുക്കും, താൻ പണിയെടുക്കുന്നു, താൻ ജീവിക്കുന്നു. തന്റെ സിനിമ കണ്ട് മറ്റുള്ളവർ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്നാണ് ഷക്കീല പറയുന്നത്. ഇത്രയും തുറന്നു സംസാരിക്കുന്ന ഒരു താരത്തെ നമ്മൾ മറ്റെവിടെയും കണ്ടിട്ടുണ്ടാവില്ല. കാരണം എ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ഒരു സിനിമകളിലൂടെയാണ് ഷക്കീല അഭിനയത്തിൽ കൂടുതൽ സജീവമായിട്ടുള്ളത്. ഇന്ന് സണ്ണി ലിയോണിനൊക്കെ കിട്ടുന്ന പോലെ ഒരു ഒരു താര പദവി എന്നൊക്കെ തന്നെ പറയാം, അതൊന്നും ഷക്കീലയ്ക്കൊന്നും ഒരിക്കലും ലഭിച്ചിട്ടില്ല. ചോട്ടാ മുംബൈയിൽ mohanlalിനോടൊപ്പം അഭിനയിച്ചതിനെ കുറിച്ചും ഷക്കീല തുറന്നു പറയുന്നുണ്ട്. ചോട്ടാ മുംബൈയിൽ അഭിനയിക്കുന്ന സമയത്ത് mohanlalിനോട് ഭയങ്കര ആരാധനയായിരുന്നു എന്നും അദ്ദേഹം താൻ അഭിനയിച്ച കിന്നാരത്തുമ്പികൾ മൂന്ന് തവണ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അയ്യോ സാർ ഇങ്ങനെയൊന്നും പറയില്ലേ എന്നാണ് ഷക്കീല മറുപടി പറഞ്ഞതെന്നും താരം പറയുന്നുണ്ട്.